ഹായ്, ഇന്നത് ചാള വറുക്കാൻ നമ്മൾ വരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുക്കുന്നതിന് വേണ്ടി നമുക്ക് കുറച്ച് പൊടിയും കൂടി ഇട്ടൊന്ന് പുരട്ടി വയ്ക്കാം. പിന്നെ ആദ്യം വേണ്ടത് മുളക് പൊടി. ഇതിപ്പോൾ ഞാൻ എടുത്ത സാധാ മുളക് പൊടി. ഇതിനകത്ത് സാധാ മുളക് പൊടിക്കകത്ത് തന്നെ കാശ്മീരി മുളക് പൊടിയും കൂടെ ലേശം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ ചതച്ചത്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കാം. ഇനി മീനിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു 5 മിനിറ്റ് ഇരിക്കട്ടെ, അരപ്പെല്ലാം ഒന്ന് പിടിക്കട്ടെ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനെല്ലാം നമ്മൾ ഇതേപോലെ സെറ്റാക്കി വെച്ച് ഇനി ഇതൊന്ന് മൂക്കട്ടെ. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇച്ചിരി ചുറ്റിങ്ങി കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മുടെ ചാളയെല്ലാം വറുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.